നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അപജയം എന്ന് പറയുന്നത് മജോറിറ്റേറിയനിസം ആണ് എന്ന് ഈ ഭരണഘടനാ ശില്പികൾ ഭരണഘടനാ രൂപീകരണ സമയത്ത് പറഞ്ഞു വെച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ മജോറിറ്റേറിയനിസം? അത് ഏതെങ്കിലും ഒരു വിഭാഗം സംഘടിതമായി ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുന്നതാണ് മജോറിറ്റേറിയനിസം. അതൊരു തരം അനാർക്കിയിലേക്ക് നയിക്കും. കേരളത്തിന്റെ സാഹചര്യം ഇന്ന് വിലയിരുത്തുമ്പോൾ ഇത് വളരെ സത്യമായിട്ട് മാറിയിരിക്കുകയാണ്. അനാർക്കിയാണ് ഇവിടെ നടക്കുന്നത്. ജനാധിപത്യം പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വളരെ സംഘടിതമായും പ്രത്യക്ഷമായും ഒരേ ഒരു സംഘടിത മതവിഭാഗത്തിന് പിന്നാലെ പരക്കം പായുന്നതിന്റെ പരിണിത ഫലമാണ് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ പ്രതിഫലിച്ചത് എന്ന് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് അപകടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വം ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. ഞാനത് വളരെ കൃത്യമായിട്ടൊരിക്കൽ കൂടി പറയുകയാണ്. ഇവര് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ മത ന്യൂനപക്ഷ സംഘടനകളുടെ കളിപ്പാവകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംഘടനകൾക്ക് അവരുടെ സംഘടനയിൽ ആളെ നിർത്തണമെങ്കിൽ എന്ത് വേണം? ഇവർക്ക് ശത്രുവിനെ മുന്നിൽ നിർത്തിയേ പറ്റൂ. ഒരു വശത്ത് അവര് നോർത്ത് ഇന്ത്യയിലേക്ക്, കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ കാണിച്ചുകൊണ്ട് ഒരു ശത്രുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതാ ഇവിടെ നമ്മളെല്ലാം ആക്രമിച്ച് കീഴടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മറുവശത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവര് ഈ രീതിയിൽ നമ്മൾ എല്ലാ മേഖലകളിലും അനീതി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു കാര്യം ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സാധാരണ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇവിടെ ഒരു സ്പർദ്ധ രൂപീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ന്യൂനപക്ഷ സമൂഹങ്ങൾ തമ്മിലാണ് ഒരു ഐക്യവും ബന്ധവും ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ കേരളത്തിലെ സാഹചര്യത്തിൽ ഇന്ന് ആ ബന്ധവും ഐക്യവും തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ആരാ? അതിന് കാരണം ഈ പ്രബല ന്യൂനപക്ഷ മതവിഭാഗത്തിലെ അവരെ നയിക്കുന്ന ആളുകളുടെ ചില നിലപാടുകളാണ്. അതോടൊപ്പം അതിനോട് കൂട്ടുചേരുന്ന അവരുടെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. ഞാനൊരു ഇന്നലെ ശ്രദ്ധിച്ച ഒരു കാര്യം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അതിന്റെ ഈ ഡിഗ്രി കൊടുക്കുന്ന ആ ഒരു ചടങ്ങിൽ, അതിന്റെ സെറമണിയിൽ ഒരു പെൺകുട്ടി, മുസ്ലിം സമുദായത്തിലെ ഒരു പെൺകുട്ടി, അവൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് പാലസ്തീന്റെ കൊടിയാണ്. അപ്പോൾ അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏതെങ്കിലും ഒരു മത ന്യൂനപക്ഷ വിഭാഗത്തിന് തീരെഴുതി വെച്ചിരിക്കുകയാണോ?
വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. കാരണം ഇത് ഞാൻ പറയാനൊരു കാരണം ഞാൻ പറയാം. ഈ ജൂലൈ 3-ാം തീയതി എല്ലാ യൂണിവേഴ്സിറ്റികളിലും, കേരളത്തിലെ MG യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ ജൂലൈ 3-ാം തീയതി കേരളത്തിലെ മാർത്തോമ നസ്രാണികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് കണ്ട് പരീക്ഷകൾ മാറ്റിവെച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അധികാരികളോട് രേഖാമൂലവും അല്ലാതെയും ഒക്കെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ പരീക്ഷകൾ മാറ്റി. ഒരേ ഒരു പരീക്ഷ മാത്രമാണെന്നുള്ളത്, അത് ഒരു PG exam ആണ്, അതൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അവരതിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? വാക്കാൽ പറഞ്ഞ മറുപടി, ഇങ്ങനെ സെന്റ് തോമസും സെന്റ് ഫ്രാൻസിസും സെന്റ് ജോർജും ഒക്കെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകും, അതിന്റെയൊക്കെ പേരിൽ ഓരോരുത്തർ പറയുമ്പോ ഇത് മാറ്റി വെക്കാൻ പറ്റിയല്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുന്ന ഒരു കൂട്ടം ആളുകൾ, അധികാരത്തിലിരിക്കുന്ന ആളുകൾ, പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗത്തിന്റെ അജണ്ടകളോട് അവർക്ക് അനുഭാവപൂർണമായിട്ടുള്ള സമീപനം പുലർത്തുന്നതെന്ന് മാത്രമല്ല, അതിനെ അവർ ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്യാം. നേരെ മറിച്ച് ഇവിടെയുള്ള
അല്ല, അത് അവരുടെ, അച്ഛാ ഒരു സെക്കൻഡ്, അത് അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാന്ന് പറയുമ്പോൾ എത്രത്തോളം അപകടകരമാണ് ഇതിനകത്ത് മത തീവ്രത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഹയർ ഒഫീഷ്യൽസിനകത്ത് എത്രത്തോളം കയറിക്കൂടിയിട്ടുണ്ടെന്നും കൂടി നമ്മൾ എടുത്തു പറയണം.
നമ്മൾ
മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം ജൂലൈ 3 എക്സാം മാറ്റിവെച്ച സ്ഥിതിയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞങ്ങൾ എക്സാം മാറ്റി വെക്കില്ല, ജൂലൈ 3 തന്നെ നടത്തും എന്നുള്ള പിടിവാശി പറയുന്നു. അച്ഛൻ പറഞ്ഞോളൂ, ഞാൻ കൂട്ടിച്ചേർക്കുന്നു.
അത് വലിയ ധാർഷ്ട്യത്തോടു കൂടിയാണ്. നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇതിനോടൊപ്പം ഈ ക്രൈസ്തവ സമൂഹം എവിടെയാണ് ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഇന്ന് നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ എടുത്തു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ജോലി സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്ന കോഴ്സുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുണ്ട്. പക്ഷേ MG യൂണിവേഴ്സിറ്റിയുടെയോ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള എത്ര കോഴ്സുകൾ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്? നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു വിഷയമാണത്. അപ്പൊ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോലും വലിയ രീതിയിൽ ഒരു സംഘടിതമായിട്ടുള്ള ഒരു പ്രീണന ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
നമ്മളൊരു കാര്യം ഓർക്കണം, ഈ JB Koshy കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ പാലൊളി മുഹമ്മദ് കമ്മീഷന്റെ ഈ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാളാണ് ഈ KT Jaleel. ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിലെ ക്രൈസ്തവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അത് എഴുതാൻ ചില രാഷ്ട്രീയ സംഘടനകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ പിന്തുണ ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഒരു മുസ്ലിം ഡോമിനന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് സ്ഥിരമായിട്ട് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ ജനങ്ങളുടെ വോട്ടില്ലാതെ തന്നെ ഈ വ്യക്തിക്ക് ജയിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തിയെ വെച്ചുകൊണ്ട് ഇവിടെ ക്രൈസ്തവർക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ എഴുത്തുകൾ നടത്തിയ, ഇപ്പോ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റിൽ കണ്ടു, മഹലുകളോട് ചേർന്ന് നിന്ന് ബ്രാക്കറ്റിൽ ഇടവകകൾ. എനിക്ക് അത്ഭുതം തോന്നി. അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഒരു വിഭാഗം, AP വിഭാഗത്തിന്റെ തലപ്പത്തുള്ള തലവനായിട്ടുള്ള ആള് മദ്രസകളോട് ചേർന്നുള്ള അവരുടെ
പള്ളിക്കൂടങ്ങൾ.
ഓത്തുപള്ളികൾ, ഓത്തുപള്ളികൾ, ഓത്ത് പള്ളിക്കൂടല്ല, ഓത്തുപള്ളി.
മോസ്കുകളോട് ചേർന്നിട്ടുള്ള ഓത്തുപള്ളികളോട് ചേർന്നിട്ടുള്ള മദ്രസകളാണ് പിന്നീട് പള്ളിക്കൂടങ്ങളാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള നീക്കം വളരെ സംഘടിതമാണ്. അത് മത നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മറുവശത്ത് ഈ മതവിഭാഗത്തിന്റെ തീവ്ര രാഷ്ട്രീയ നിലപാടുകളുള്ള രാഷ്ട്രീയക്കാരിൽ നിന്നുണ്ടാകുന്നു. ആരാണ് യഥാർത്ഥത്തിൽ KT Jaleel എന്ന് നമുക്കറിയാം. പഴയ സിമി പ്രവർത്തകനാണ്.